ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് ദൈവപിതാവിൻ്റെ കൈകളിൽ നമ്മുടെ മനസ്സിനെ ഒന്ന് സമർപ്പിക്കാം. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം മനസ്സുമായി ബന്ധപ്പെട്ടാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ അകത്ത് ഈശോ ഒരു മലമുകളിൽ നിന്നും ഇറങ്ങി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഈശോ താഴെ എത്തിയപ്പം ഒരു കുഷ്ഠരോഗി ഈശോയോട് പറയുന്നു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അപ്പോൾ ഈശോ പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. അപ്പോൾ അതിനുശേഷം ഈശോ പറയുന്നുണ്ട്, നീ ഇതാരോടും പറയരുത്, നീ പോയി എന്താ പറയാ, ഇത് പുരോഹിത പ്രമുഖന്മാരെ കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. നമുക്കൊരു നിമിഷം ഒന്ന് ചിന്തിക്കാം. നമ്മുടെ പ്രവൃത്തികൾ നമ്മുടെ മനസ്സ് പറയുന്ന പോലെയാണോ? മനസ്സിൽ പറയുന്ന കാര്യങ്ങൾ ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിലാണോ? ദൈവം ആഗ്രഹിക്കുന്ന പോലെയാണോ നമ്മുടെ മനസ്സിൽ നിന്നും വരുന്ന ഓരോ ചിന്തകൾ? അല്ല എങ്കിൽ നമുക്കൊന്നും കൂടെ ഒന്ന് പുനർപരിശോധന നടത്താം. ഇനി തൊട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദൈവഇഷ്ടപ്രകാരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിനായിട്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. മലമുകളിൽ നിന്ന് ഇറങ്ങി വരിക എന്ന് പറയുമ്പം നമ്മൾ മല കയറുക എന്ന് പറഞ്ഞാൽ എല്ലാവരെ കൊണ്ടും ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കതകടച്ച്, സ്വന്തം മുറിയിൽ കതകടച്ച് പ്രാർത്ഥിക്കുന്ന, ആര് കേൾക്കാത്ത രീതിയിൽ പ്രാർത്ഥിക്കുന്നത്, പിതാവും ഞാൻ ആരൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്, പിതാവും ഞാനും തമ്മിലുള്ള ഒരു ഐക്യമാണ് അവിടെ ഉണ്ടാവുക. അപ്പൊ നമുക്കും അങ്ങനെ പ്രാർത്ഥിക്കാം. നമ്മുടെ മനസ്സ് ദൈവത്തിന്റെ കൈകളിൽ സമർപ്പിച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, എല്ലാം കറക്റ്റായിട്ട് വരും. അപ്പം മനസ്സിനുള്ള പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോവാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും. ആമേൻ.